പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ എന്റെ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്നതാണ്. ഈ ആയത്ത് മാത്രം മതി വിസ്ഡം എന്ന സംഘടനയെ നിലം പരിശാക്കാൻ. വേറുള്ള ആയത്തുകളിലേക്ക് ഒന്നും പോകേണ്ടതില്ല. ഈ ആയത്തിനെ കുറിച്ച് ഒരു മൂന്ന് നാല് തഫ്സീറുകൾ നിങ്ങളെടുത്ത് പഠിക്കുക. വിസ്ഡംകാരെ, നിങ്ങൾ എന്റെ സംസാരം ഒന്ന് കേൾക്കണേ, നിങ്ങളോടൊരു അഭ്യർത്ഥനയാണ്. നിങ്ങളെപ്പോലെ നിങ്ങളെക്കാളും പതിന്മടങ്ങ് ശക്തമായിട്ട് വിസ്ഡം കൂടാരത്തിൽ പ്രവർത്തിച്ചിരുന്നവനാണ് ഞാൻ. പല കെ എൻ എം പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും തലവേദന സൃഷ്ടിച്ചവനാണ് ഞാൻ. നിങ്ങളുടെ അഖീദ ശരിയാണ് എന്ന വിശ്വാസത്തിൽ നിങ്ങൾ സത്യത്തിനെതിരെ നിൽക്കുകയില്ല എന്ന ആ വിശ്വാസത്തിൽ നിങ്ങളെ കൂടെ പ്രവർത്തിച്ചു. പക്ഷേ നിങ്ങളുടെ കൈവശം ഹക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിൽ നിന്ന് തിരിഞ്ഞു നടന്ന് യഥാർത്ഥമായ തൗഹീദിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അള്ളാഹുവിന് സ്തുതി. നിങ്ങളും യഥാർത്ഥമായ തൗഹീദിന്റെ തൗഹീദിന്റെ മഹനീയമായ ഈ സന്ദേശം ഉൾക്കൊള്ളണം. വാശി നിങ്ങൾ മാറ്റിവെക്കുക. അന്ധമായ വിരോധം നിങ്ങളെ നരകാഗ്നിയിലേക്ക് എത്തിക്കുക എത്തിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്റെ സംസാരം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. നാളെ റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾക്ക് പറയാം, റബ്ബേ, ഞങ്ങൾ അറിഞ്ഞ സത്യം ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇരു കരങ്ങളും കൂട്ടിപ്പിടിച്ച് അണ്ണാക്കിലേക്ക് തിരുകിക്കൊണ്ട് നഷ്ടക്കാലിൽ പെട്ടുപോയി എന്ന് വിലപിക്കാതിരിക്കുവാനുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് വിസ്ഡംകാരെ. നിങ്ങളോടുള്ള അമിതമായ സ്നേഹം മാത്രമാണ് നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരുത്തനോടും വിരോധമില്ല, ഒരുത്തനെയും കീഴ്പ്പെടുത്താൻ ആഗ്രഹവുമില്ല. നമുക്കൊക്കെ ജയിക്കണം, എല്ലാവർക്കും ജയിക്കണം. ജയിച്ച് പരിശുദ്ധമായ പരിപാവനമായ ആ സ്വർഗത്തിൽ മുവഹിദീങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് കയറണം. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ പരിശ്രമം, പരിമിതമായ അറിവിന്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് എനിക്കറിയുന്ന സത്യം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുകയാണ്. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഈ ആയത്ത് ഒരു മൂന്ന് നാല് തഫ്സീർ എടുത്തുകൊണ്ട് നിങ്ങളൊന്ന് പഠിക്കുക. വിസ്ഡത്തിന്റെ അഖീദ പിഴച്ചതാണ് എന്ന് നിങ്ങൾ അധികം അന്വേഷിച്ചു പോകേണ്ടി വരില്ല. ഈ ആയത്തിൽ ഈ ആയത്തെടുത്ത് പരിശോധിച്ചാൽ മാത്രം മതി സഹോദരന്മാരെ, വിസ്ഡം എന്നത് തരികിട കമ്പനിയാണ് എന്നും കറക്ക് കമ്പനിയാണ് എന്നും അഖീദ പിഴച്ചതാണ് എന്നും പരിശുദ്ധ ഖുർആനിൽ കൈകടത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്നും പണ്ഡിതന്മാരുടെ പേരിൽ കളവുകൾ പ്രചരിപ്പിക്കുന്നവരാണ് എന്നും സമൂഹത്തെ വഞ്ചിക്കുന്നവരാണ് എന്നും ഈ സമൂഹത്തിന്റെ പാവപ്പെട്ട ജനങ്ങളുടെ അജ്ഞതയെ ചൂഷണം ചെയ്യുന്ന പൗരോഹിത്യത്തെക്കാളും നെറികെട്ട പൗരോഹിത്യമാണ് എന്നും തിരിച്ചറിയാൻ ഈ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഒന്ന് മനസ്സിരുത്തി പഠിക്കണേ വിസ്ഡംകാരെ. വിനീതമായൊരു അഭ്യർത്ഥനയാണ്. എന്താണ് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ? നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ ഇബാ ഇത് ഇബാദത്താകുന്ന സഹായാർത്ഥനയാണ്.
ഇത് അള്ളാഹുവിന്റെ ഏത് സൃഷ്ടികളോട് നടത്തിയാലും ശിർക്കാണ്. അള്ളാഹുവിന്റെ ഏത് സൃഷ്ടികളോട് നടത്തിയാലും ശിർക്കാണ്. എന്നാൽ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഇബാദത്താകാത്ത ഒരു സഹായാർത്ഥന, ഒരു ഇസ്തിആനത്തുള്ളത് ആലമു ഷഹാദയിൽപ്പെട്ട മനുഷ്യനോട് മാത്രമാണ്. എന്തേ? ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്നത് ഇബാദത്താണ്. അള്ളാഹുവിന്റെ ഏത് സൃഷ്ടികളോട് നടത്തിയാലും അത് ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ്. ഇതിൽ പെടാത്ത ഇതിൽ പെടാത്ത ഒരു ഇസ്തിആനത്തുള്ളത് ആലമു ഷഹാദയിൽപ്പെട്ട മനുഷ്യനോട് മാത്രമാണ്. എന്താ തെളിവ്? അഞ്ചാം അധ്യായത്തിലെ രണ്ടാമത്തെ വചനം. എന്തേ? ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്നതിലെ ഇസ്തിആനത്തിൽ പെടാത്ത ഇബാദത്താകാത്ത ഒരു സഹായാർത്ഥനയുള്ളത് ആലമു ഷഹാദയിൽപ്പെട്ട ഹയ്യും ഹാളിറും ഖാദിറുമായ മനുഷ്യനോട് മാത്രമേ ഉള്ളൂ. എന്താ തെളിവ്? അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ രണ്ടാമത്തെ വചനം. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. മറ്റ് ഏത് സൃഷ്ടികളോട് നടത്തിയാലും അത് ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. മനുഷ്യനോ ഹയ്യും ഹാളിറും ഖാദിറുമായ മനുഷ്യനോടൊഴികെ മറ്റ് ഏത് സൃഷ്ടികളോട് നടത്തിയാലും അത് ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ. മനുഷ്യന്റെ കഴിവിന്റെ മേഖലക്കപ്പുറത്ത് സഹായം തേടൽ തേടൽ അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ. മനുഷ്യന്റെ കഴിവ് അവസാനിക്കുന്ന മേഖലയിലുള്ള സഹായം തേടേണ്ടത് റബ്ബിനോട് മാത്രമേ ആകാവൂ. ആരാ എഴുതിയത്? ഉമർ മൗലവി എഴുതി വെച്ചതാ. എന്ന്? രണ്ടായിരത്തി പന്ത്രണ്ടില് അല്ല, രണ്ടായിരത്തിന് മുമ്പ്. രണ്ടായിരത്തിന് മുമ്പ് ഉമർ മൗലവി എഴുതി വെച്ചതാ. ആർക്കാ തൗഹീദിൽ മാറ്റം വന്നത്? എവിടെ മാറ്റം സംഭവിച്ചത്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുമ്പോ ശബ്ദമുണ്ടാക്കിയതെന്ന് ജിന്നാണെന്ന് ആരാ പറഞ്ഞു കൊടുത്തത്? ആ ജിന്നിനോട് സഹായം ചോദിച്ചാൽ സഹായിക്കാനുള്ള കഴിവ് ജിന്നുകൾക്കുണ്ട് എന്ന് ആരാ പഠിപ്പിച്ചത്? എവിടുന്നേ വന്നതിത്? ചിന്തിക്കുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾ മനസ്സിലാക്കി തുടർന്നും സംസാരിക്കേണ്ടതുണ്ട് ഈ വിഷയം. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഈ വിഷയം ദിവസങ്ങളോളം സംസാരിക്കാനുണ്ട്. അതുപോലെ മുസ്ലിം ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് വിശദീകരിച്ച മുഫസ്സിരീങ്ങളിൽ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാർ എഴുതി വെച്ചത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കും ഇൻഷാ അള്ളാഹ്.